ഭർത്താവിൽ നിന്നും കുടുംബത്തിൽ നിന്നും കടുത്ത സ്ത്രീധന പീഡനം നേരിട്ടുവെന്ന പരാതിയുമായി കഴിഞ്ഞ ദിവസമാണ് ഷഹാനയും മകളും രംഗത്തെത്തിയത്. വിവാഹമോചനം നേടാതെ ഭർത്താവ് രണ്ടാമത് വിവാഹം കഴിച്ചു എന്നാരോപിച്ച് ഇരുവരും ഭർത്താവിന്റെ വീടിന് മുൻപിൽ ബഹളം വെച്ചു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ ശാന്തമാക്കി. വയനാട് ബത്തേരിയിലാണ് സംഭവം. ബത്തേരി നായ്ക്കട്ടി സ്വദേശിക്കെതിരെയാണ് പരാതിയുമായി ഷഹാന ഭാനുവും പതിനൊന്ന് വയസ്സുകാരി മകളും രംഗത്തെത്തിയത്. ഒന്നര വർഷമായി മാറി താമസിക്കുന്നതിനിടെ ഭർത്താവ് ഏകപക്ഷീയമായി വിവാഹമോചന നടപടികൾ ആരംഭിക്കുകയായിരുന്നുവെന്ന് ഷഹാന പറയുന്നു. നടപടികൾ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ യുവാവ് മറ്റൊരു സ്ത്രീയെ നിക്കാഹ് കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. ഇതറിഞ്ഞ ഷഹാനയും മകളും ഭർത്താവിന്റെ വീടിന് മുൻപിലെത്തി ബഹളം വെക്കുകയായിരുന്നു. സ്ത്രീധനത്തിന്റെ പേരിൽ കൊടിയ പീഡനം സഹിക്കേണ്ടി വന്നുവെന്ന് ഷഹാന കരഞ്ഞു പറയുന്നു. ഇനി തന്റെ കയ്യിൽ ഒന്നും ഭർത്താവിന്റെ കുടുംബത്തിന് നൽകാനില്ല. ഉപ്പ മരിച്ച ശേഷം ഭർത്താവും കുടുംബവും വളരെ ക്രൂരമായ മാനസിക ശാരീരിക പീഡനമാണ് തനിക്കെതിരെ നടത്തിയതെന്നും ഷഹാന പറയുന്നു. അതേസമയം കുടുംബത്തിന് ചേരാത്ത രീതിയിലെ ജീവിതമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ഭർത്താവിന്റെ വീട്ടുകാരുടെ വാദം. ഷഹാനയ്ക്ക് പറന്നു നടക്കണമെന്നും ഫാഷനിൽ ജീവിക്കണമെന്നും കുടുംബം പറയുന്നു. ഇതൊന്നും ഈ വീട്ടിൽ നടക്കില്ലെന്നാണ് ഭർത്താവിന്റെ വീട്ടുകാരുടെ വാദം. ഷഹാനയും മകളും ബഹളം വെക്കുന്നത് കണ്ട് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തിയത്. പോലീസ് സ്ത്രീധന പീഡനത്തിൽ പരാതി നൽകുന്നതിനായി യുവതിയെയും മകളെയും കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ പോലീസ് ഭർത്താവിന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നാണ് ഇടപെട്ടതെന്ന് ഷഹാന ആരോപിച്ചു. ഭർത്താവ് മർദ്ദിച്ചെന്ന് കാട്ടി യുവതിയും മകളും ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.